ലക്ഷക്കണക്കിന് ഹദീസുണ്ട്. അതിനെപ്പറ്റി സലാസുലമിന്റെ അഭിപ്രായം എന്താ? വിശ്വാസ കാര്യങ്ങൾ സ്ഥിരപ്പെടുത്തുവാൻ ഇത്തരം ഹദീസുകൾ ഖബറുൽ വാഹിദിന് സാധ്യമല്ലെന്ന് ഹദീസ് പണ്ഡിതന്മാർ ഏകോപിച്ച് പ്രഖ്യാപിക്കുന്നു. അപ്പൊ ഒറ്റ വളരെ ചെറിയൊരു വാക്കല്ലേ, നിങ്ങളൊന്ന് വായിച്ചു നോക്ക്. വിശ്വാസ കാര്യങ്ങൾ സ്ഥിരപ്പെടുവാൻ ഇത്തരം ഹദീസുകൾ ബ്രാക്കറ്റിൽ ഖബറുൽ ആഹാദിന് സാധ്യമല്ലെന്ന് ഹദീസ് പണ്ഡിതന്മാർ ഏകോപിച്ച് പ്രഖ്യാപിക്കുന്നു. ബുഖാരി പരിഭാഷയിലെ ഒരു ഒന്നര വരി അത്. ഈ വരി കൊണ്ട് എത്ര ഹദീസാ ഇസ്ലാം എന്ന് പുറത്തേക്ക് പോണ്. ഇനി നിങ്ങൾക്ക് ഇത് വിശ്വസിക്കുന്ന ഒരാൾക്ക് ഒരിക്കലും എന്താ പറയാ തസ്ബീത്ത് ചൊല്ലണ്ട. കാരണം മുൻകറും നക്കീറും ഖബറിൽ വരൂല. മുൻകറും നക്കീറും ഖബറിൽ വരുന്ന സ്ഥിരപ്പെട്ടത് ആഹാദായ ഹദീസിലൂടെയാണ്. സിറാത്ത് പാലം ഉണ്ടാവൂല, മീസാൻ ഉണ്ടാകൂല. ഇസ്ലാമിലെ നൂറോളം വിശ്വാസ കാര്യങ്ങൾ പുറത്തേക്ക് പോകും. ഇസ്ലാമിൽ ഒറ്റ വിശ്വാസ കാര്യം തള്ളിയതിന്റെ ഹുക്കും എന്താ ആലോചിക്കണം. കെ എൻ എമ്മിന്റെ വിശ്വാസാണത്. ഈ വിശ്വാസത്തിന് മിമ്പർ വിട്ടുകൊടുക്കണോ എന്നാണ് ഞാൻ ചോദിക്കണത്. ഈ വിശ്വാസം അല്ലെ, ഈ വിശ്വാസം പഠിപ്പിക്കാൻ നമ്മുടെ മിമ്പർ വിട്ടുകൊടുക്കണോ? നമ്മുടെ പള്ളി വിട്ടുകൊടുക്കണോ? നമ്മുടെ മദ്രസ വിട്ടുകൊടുക്കണോ? എന്റെ സുഹൃത്തുക്കൾ ആലോചിക്കണം. നിസ്കാരത്തിന്റെ ഫലായിലുമായി ബന്ധപ്പെട്ട, നോമ്പിന്റെ ഫലായിലുമായി ബന്ധപ്പെട്ട ഹദീസുകൾ മഹത്വം ഒക്കെ ആഹാദാണ്. ലക്ഷക്കണക്കിന് ഹദീസം തള്ള. ഒറ്റ ഹദീസ് തള്ളിയേ മതി, അവനൽപ്പോ ഭൂമി തന്നെ ശിക്ഷ കിട്ടും. ഇടത്തെ കൈ കൊണ്ട് കഴിക്കരുത്, വലത്തെ കൈ കൊണ്ട് കഴിക്കണം എന്ന് പറഞ്ഞു. എനിക്ക് കഴിയൂല എന്ന് പറഞ്ഞു. അനക്കിനി കഴിയൂല എന്ന് പറഞ്ഞു നബി. അയാൾക്ക് പിന്നെ വലത്തെ കൈ അനക്കാൻ പറ്റിയിട്ടില്ല എന്ന ഹദീസ്. അത്രേ അള്ള പറഞ്ഞതാ കുട്ടരെ ഹദീസ്. കാന ജിബ്രീൽ യൻസിലു അലൈഹി ബിസുന്ന കമാ യൻസിലു അലൈഹി ബിൽ ഖുർആൻ. ഖുർആനും കൊണ്ട് ജിബ്രീൽ വന്നതുപോലെ തന്നെ സുന്നത്തും കൊണ്ട് വന്നതാണ്. രണ്ടും തമ്മിൽ വ്യത്യാസമുണ്ട്. അള്ളാഹു പറഞ്ഞതാന്ന് പറയുമ്പോ തന്നെ ഖുർആനിലെ അക്ഷരം ആശയമൊക്കെ അള്ള പറഞ്ഞതാ. എന്നാലോ ഹദീസിലെ അക്ഷരവും വാചകവും ഒക്കെ പ്രവാചകൻ അള്ളാഹു പറയിപ്പിച്ചതാ, ആശയം അള്ള കൊടുത്തത്. നോക്കൂ നിങ്ങൾ, പിശാച് ബാധയെ ഇദ്ദേഹവും കൂടെയുള്ളവരൊക്കെ നിരാകരിക്കുന്നു. കെ എം മൗലവി അടക്കം എല്ലാവരും പിശാച് മനുഷ്യനെ ബാധിക്കുമെന്ന് പഠിപ്പിക്കുന്നു. സംസം വെള്ളത്തിന്റെ മഹത്വം അദ്ദേഹം തള്ളുന്നു. നിങ്ങൾ വിരലിൽ എണ്ണിക്കോളൂ. ആഹാദായ ഹദീസിനെ അദ്ദേഹം നിഷേധിച്ചു. അത് അതുവഴി ലക്ഷക്കണക്കിന് ഹദീസുകൾ പുറത്തേക്ക്. മുത്തവാത്തിറായ ഹദീസും അദ്ദേഹം സ്വീകരിക്കാത്ത അവസ്ഥയുണ്ട്. അത് അതുവഴി നിരവധി ഹദീസുകളും ഇസ്ലാമിലെ തൗഹീദിന്റെ അടിസ്ഥാന വിശ്വാസവും പുറത്തേക്ക്. നാല്, ഖബർ ശിക്ഷയെ അവർ നിഷേധിക്കുന്നു. ഖബർ ശിക്ഷ ഇല്ല എന്ന ചേകന്നൂരിന്റെ വാദത്തിലേക്ക് യഥാർത്ഥത്തിൽ എത്തിപ്പെട്ടിരിക്കുന്നു. അഞ്ച്, സിറാത്തിനെ അവർ തള്ളിയിരിക്കുന്നു. സിറാത്ത് ഇല്ല എന്ന് കെ എൻ എം ഇപ്പോൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നു. അഞ്ച്, ദജ്ജാലിനെ കെ എൻ എം നിഷേധിക്കുന്നു. അബ്ദുസലാം സുല്ലമിയുടെ വാദം ഏറ്റെടുക്കുക വഴി കെ എൻ എമ്മിന്റെ, അബ്ദുറഹ്മാൻ സലഫിയുടെ, ടി പി അബ്ദുള്ള കോയ മദനിയുടെ, അനസ് മൗലവിയുടെ എല്ലാവരുടെയും വാദം ഇപ്പോൾ ദജ്ജാല് ഇല്ല, ദജ്ജാല് വരില്ല എന്ന അവസ്ഥയിലേക്ക് എത്തിപ്പെട്ടിരിക്കുന്നു. ഏഴ്, സിഹിറിന്റെ ഹദീസുകളെ നിഷേധിക്കുന്നു. സിഹിർ ഫലിക്കുമെന്ന് വിശ്വസിച്ചാൽ കാഫിറാണെന്ന തത്വത്തിലേക്ക് എത്തുകയും അതുവഴി നമ്മുടെ മുഴുവൻ മുൻഗാമികളും കുഫറിലാണ് എന്ന് പറയുന്നിടത്തേക്ക് അവരെത്തിയിരിക്കുന്നു. എട്ട്, സിഹിർ പോലുള്ളതിന് പരിഹാരമായി അജുവാക്കാരക്കക്ക് മഹത്വമുണ്ടെന്ന് മുത്തുനബി പറഞ്ഞതിനെ ഇവർ നിഷേധിച്ചിരിക്കുന്നു. ഷഫീഖ് അസ്ലമിന്റെ ആ നിഷേധം ഏറ്റെടുക്കുക വഴി അബ്ദുറഹ്മാൻ സലഫിയും ടി പിയും എല്ലാവരും കെ എൻ എമ്മും കെ ജെയുവും ഇപ്പോൾ ഈ വാദത്തിലാണ് എന്ന അവസ്ഥയിലേക്ക് എത്തിയിരിക്കുന്നു. ഒമ്പത്, സംഗീതത്തെ ഹലാലാക്കിയിരിക്കുന്നു. അമാനി മൗലവി തഫ്സീറിൽ നിഷിദ്ധമെന്ന് പറഞ്ഞ, ശരിയല്ലെന്ന് പറഞ്ഞ ആ സംഗീതത്തെ തള്ളുക വഴി നമ്മുടെ മുൻഗാമികളുടെ മാർഗത്തെ ഇവർ തള്ളിയിരിക്കുന്നു. പത്ത്, ഈച്ച വെള്ളത്തിൽ വീണാൽ അതിന്റെ ഒരു ചിറക് വീണാൽ മറ്റേത് മുക്കണമെന്ന ഹദീസിനെ ബഹുമാനനായ എന്റെ ഗുരുനാഥൻ അബ്ദുസലാം സുല്ലമി തള്ളിയിരിക്കുന്നു. പിശാചുബാധയെക്കുറിച്ച് അമാനി മൗലവി തഫ്സീറിൽ പറഞ്ഞിട്ടുണ്ട്, കെ ജെ യു അത് അംഗീകരിച്ചിട്ടുണ്ട്. മാത്രമല്ല കെ എം മൗലവി അത് അംഗീകരിച്ചിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ ഫത്വയിൽ യുവതയാണ് പുസ്തകം പ്രസിദ്ധീകരിച്ചത്. പോരാത്തതിന് നിങ്ങൾ കേട്ടോ, സി എം മൗലവി ഈ വിഷയത്തിൽ ജിന്ന് ശരീരത്തിൽ കയറിയാൽ ആളുകൾ അന്യഭാഷ സംസാരിക്കുമെന്ന് വരെ എഴുതിയിട്ടുണ്ട്. ഈ വാദം ഇപ്പോൾ ഇവർ മൊത്തത്തിൽ തള്ളിയിരിക്കുന്നു. ഡോക്ടർ ഉസ്മാൻ സാഹിബ് അടക്കമുള്ളവർ എഴുതിയ വാദത്തെ അവർ തള്ളിയിരിക്കുന്നു. മാത്രമല്ല പന്ത്രണ്ടാമത്തത്, സംസമിന്റെ മഹത്വത്തെ അവർ തള്ളിയിരിക്കുന്നു. സംസമിന്റെ മഹത്വത്തെ നിരാകരിച്ചിരിക്കുന്നു. അത് മൗലുവായ ഹദീസാണെന്ന പുത്തൻവാദം കൊണ്ടുവന്നിരിക്കുന്നു. ഹജറുൽ അസ്വദിന്റെ, കേട്ടോ, ഹജറുൽ അസ്വദിന്റെ സാധാരണ മുസ്ലിം സമൂഹത്തിൽ തർക്കമേയില്ലാത്ത ഹജറുൽ അസ്വദും സംസമും വരെ തള്ളിയിരിക്കുന്നു. കെ എൻ എമ്മിന്റെ വാദം ഇപ്പോൾ ഇതാണ്. താടിയെ പരിഹസിച്ചുകൊണ്ടിരിക്കുന്നു. പതിനാല്, താടിയെ പരിഹസിക്കുന്ന വരികൾ ഇവരുടെ മജീദ് സ്വലാഹി എഴുതി. ഇപ്പോൾ കെ എൻ എമ്മിന്റെ വാദം ഇതിലേക്ക് എത്തിയിരിക്കുന്നു. മൂസാ നബി അലൈഹി സ്വലാം മലക്കുൽ മൗത്തിന്റെ കണ്ണടിച്ച് പൊട്ടിച്ച സംഭവം ഷെയ്ഖ് മുഹമ്മദ് മൗലവി വർഷങ്ങൾക്ക് മുമ്പ്, ഞാനൊക്കെ ജനിക്കും മുമ്പ് അൽമനാനിൽ അസ്രായേലിന്റെ കണ്ണ് എന്ന വിഷയത്തിൽ എഴുതിയിരുന്നു. അത് ബുദ്ധി കൊണ്ടുള്ള അമിത കളി വേണ്ട എന്ന് പറഞ്ഞിരുന്നു. എന്നാൽ സി പി ഉമർ സുല്ലമി അടക്കമുള്ളവർ നിഷേധിച്ച നിഷേധം ഇന്ന് കെ എൻ എം ഏറ്റെടുത്തിരിക്കുന്നു. ബദറിലും ഖന്ദക്കിലും മലക്കുകൾ ഇറങ്ങിയിട്ടില്ല എന്ന വാദത്തിലേക്ക് വരുത്തിയിരിക്കുന്നു. കണ്ണേറിന്റെ ഹദീസ് അത് സ്വഹീഹാണെന്നും ബുദ്ധി ഇല്ലാത്തവരെ അതിനെ നിഷേധിക്കൂ എന്നും അമാനി മൗലവി എഴുതിയത് ഇവർ തള്ളിയിരിക്കുന്നു. ഹദീസുകളിൽ, ഖുർആനിൽ, തഫ്സീറുകളിൽ ഉള്ള വിഷയത്തെ ഇവർ നിരാകരിച്ചിരിക്കുന്നു. റമളാൻ കഴിഞ്ഞ് നിങ്ങളെടുത്ത ആറ് നോമ്പില്ലേ, അത് ഇല്ല എന്നാണ് ഇവരുടെ വാദം. സലാം സുല്ലമിയുടെ ആ വാദം കെ എൻ എം ഏറ്റെടുത്തിരിക്കുന്നു. ഈസാ അലൈഹിസ്സലാമയുടെ ഇറക്കം അദ്ദേഹം വരുമെന്നതിനെ സലാം സുല്ലമി നിഷേധിക്കുന്നു. അത്തൗഹീദ് പത്രികയിലൂടെയാണ് അത് നിഷേധിച്ചത്. നിങ്ങൾക്ക് കടപ്പുറത്തെ സമ്മേളന വേദിയിൽ പരിശോധിച്ചാൽ അത്തൗഹീദിന്റെ ആ പേരവിടെ കാണാൻ കഴിയും. കെ എൻ എം ഏറ്റെടുത്തിരിക്കുന്നു എന്ത്? ഈസാ അലൈഹിസ്സലാം ഇറങ്ങി വരില്ല എന്ന വാദം. പോരാത്തതിന് ചേകന്നൂരിനെ പുകഴ്ത്തിക്കൊണ്ട് നവോത്ഥാന നായകനാണ് അദ്ദേഹം എന്ന് I S എമ്മിന്റെ നേതൃനിരയിൽ നിന്ന വ്യക്തി അദ്ദേഹം പറഞ്ഞ ആ വാദഗതി ഏറ്റെടുത്തിരിക്കുന്നു. ഓർക്കുക, നിങ്ങളുടെ സ്വർഗമാണ് തകർന്നു പോകുന്നത്, മറക്കാതിരിക്കുക. ഇത്തരം വാദഗതികൾ മിമ്പറുകളിലേക്ക് വരണോ മദ്രസകളിലേക്ക് പിന്നെ അവസരം കൊടുക്കണോ എന്ന് നിങ്ങൾ ഓരോരുത്തരും ഓർക്കുക. നമ്മുടെ മൗനം നമ്മൾ ഓരോരുത്തരും തുറന്ന് സംസാരിക്കണം. പഴയ കെട്ടുകഥകളൊന്നും വേണ്ട. വളണ്ടിയർ കോഡ് അവര് നുണപറയൽ മത്സരം നടത്തിയത് നമുക്ക് മറക്കാം, നമുക്ക് പൊറുക്കാം. അല്ലെങ്കിൽ മഞ്ചേരിയിലെ ഇസ്ലാഹി ക്യാമ്പസ് പിടിക്കാൻ കോളറിൽ പിടിച്ചത് മറക്കാം, നമുക്ക് പൊറുക്കാം. കോടതി വരാന്തകളിൽ നമ്മൾ കണ്ടുമുട്ടിയത് മറക്കാം, നമുക്ക് പൊറുക്കാം. ഉമർ മൗലവിയുടെ മരണക്കട്ടിലിലേക്ക് തെറ്റായ അദ്ദേഹത്തെ വേദനിപ്പിക്കുന്ന ആ പരാമർശങ്ങളുള്ള ശബാബെത്തിച്ചത് മറക്കാം, നമുക്ക് പൊറുക്കാം. മസ്തിഷ്കം വറ്റി വരണ്ടവരെന്ന് എഴുതിയത് മറക്കാം, നമുക്ക് പൊറുക്കാം. പക്ഷേ ഞാനിവിടെ ആവർത്തിച്ചു വായിച്ച കാര്യങ്ങൾ അത് മറക്കാൻ പറ്റില്ല. തൗഹീദാണ് തകർന്നിരിക്കുന്നത്. അതുകൊണ്ട് തിരുത്തണം, ഇസ്തിഗ്ഫാർ നടത്തണം. നമുക്കൊന്നിച്ചൊരുമിച്ച് പോകാം.